സൗദി ദേശീയ ദിനം മലയാളികൾ ആഘോഷപൂർവ്വം കൊണ്ടാടിയപ്പോൾ വേറിട്ട വഴിയിൽ രാജ്യത്തിനും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും ആദരമർപ്പിച്ച് കോഴിക്കോട് ചേവായൂർ സ്വദേശി സഹീർ മൊഹിയുദ്ദീൻ. 300 ആണികളും 4000 മീറ്റർ നൂലും ഉപയോഗിച്ച് 4 ദിവസം കൊണ്ട് അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ ചിത്രം നെയ്താണ് സഹീർ ആദരം വിസ്മയകരമാക്കിയത്. റിയാദിലെ മലയാളി കൂട്ടായ്മയായ കോഴിക്കോടൻസ് ബത്തഹ മ്യൂസിയം പാർക്കിൽ സംഘടിപ്പിച്ച ദേശീയ ദിനാഘോഷ പരിപാടിയിലാണ് സഹീർ കൗതുകം ജനിപ്പിക്കുന്ന ചിത്രം പ്രദർശിപ്പിച്ചത്. ക്യാൻവാസിൽ ആണികൾ തറച്ച് അതിൽ നൂലുകൊണ്ട് അത്ഭുതകരമായ കരവിരുത് നടത്തിയാണ് ഛായാചിത്രം നെയ്തെടുത്തിരിക്കുന്നത്. ലോകത്ത് വ്യത്യസ്ത മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളുടെ ഛായാചിത്രങ്ങൾ ഇങ്ങനെ പുതിയ ചിത്രകലാ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് സഹീർ പറയുന്നു. സൗദി അറേബ്യയുടെ അഭൂതപൂർവമായ മാറ്റത്തിനും വളർച്ചയ്ക്കും ചുക്കാൻ പിടിക്കുന്ന കിരീടാവകാശിയുടെ ചിത്രം തന്നെ തന്റെ സർഗാത്മക ദൗത്യത്തിന് ആദ്യം തിരഞ്ഞെടുക്കാനുള്ള കാരണവും ഇതാണ്. സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ്, വിഖ്യാത ഫുട്ബോൾ താരം റൊണാൾഡോ, പ്രമുഖ വ്യവസായി MA Yusuf Ali എന്നിവരാണിപ്പോൾ സഹീറിന്റെ പണിപ്പുരയിലുള്ളത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അതും പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറയുന്നു. റിയാദിൽ ഒരു രാജകുടുംബത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന സഹീർ കുട്ടിക്കാലം മുതൽ ജന്മസിദ്ധമായ ചിത്രരചനയിൽ സജീവമാണ്. സാമൂഹിക പ്രവർത്തന രംഗത്തും സജീവമായ അദ്ദേഹം മൈൻഡ് തെറാപ്പിസ്റ്റും ഫാമിലി കൗൺസിലറും കൂടിയാണ്. പഠനകാലത്ത് കാർട്ടൂണുകളും കാരിക്കേച്ചറുകളും വരച്ചിരുന്നെങ്കിലും പ്രവാസത്തിന്റെ തിരക്കിൽപ്പെട്ട് വര മുങ്ങിപ്പോയി. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ജന്മസിദ്ധിയിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ ചിത്രരചനയിലെ പുതിയ പരീക്ഷണങ്ങളിലായി താല്പര്യം. ഒഴിവു സമയം കണ്ടെത്തി ഈ മേഖലയിൽ ഇനി പരമാവധി സജീവമാകാൻ ഒരുങ്ങുകയാണെന്ന് സഹീർ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. കുടുംബത്തോടൊപ്പം റിയാദിൽ താമസിക്കുന്ന സഹീർ ഭാര്യ സുമിത സഹീർ എറിത്രിയൻ ഇന്റർനാഷണൽ സ്കൂളിൽ ടീച്ചിംഗ് സൂപ്പർവൈസറാണ്. മകൻ മിസ്ഹബ് ഉപരിപഠനത്തിനായി ഇറ്റലിയിലാണ്. മകൾ നൗറുദ്ദീൻ സഹീറും ഭർത്താവ് ഫർഷിദ് റഹ്മാനും റിയാദിലുണ്ട്. വിവിധ തരം സാമൂഹിക തിന്മകൾക്കെതിരെ ആർട്ടിലൂടെ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കാൻ ആലോചിക്കുന്നുണ്ടെന്ന് സഹീർ പറഞ്ഞു.